നമ്മൾ അനുഗ്രഹത്തിലേക്ക് പോവുകയാണ്. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് ലോകം മുഴുവനും ഉണർന്ന് ഈ സമയത്ത് അങ്ങയുടെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങൾക്ക് തന്നെ അവകാശമായി ഓഹരിയായി ഈ മഹാദിനത്തെ തന്നതിനോട് നന്ദി പറയുന്നു. കർത്താവെ, നിന്റെ മുൾക്കിടത്തെ ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കരുണ തോന്നണം. കർത്താവ്, അങ്ങയുടെ തിരുവിഴാ മുറിവിനെ ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കരുണ തോന്നണം. കർത്താവ്, അങ്ങയുടെ കരച്ചരണങ്ങളെ ആണിപ്പടി ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കരുണ തോന്നണം. ഞാൻ 38 വർഷം അർപ്പിച്ച് അങ്ങയുടെ ബലി ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കരുണ തോന്നണം. കർത്താവ്, കൃപാസന അൾത്താര ജീവനുടെ പ്രത്യക്ഷയുടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം ഓർത്തുകൊണ്ട് അങ്ങയുടെ അവകാശം ഓഹരിയുമായി മക്കളോട് കരുണ തോന്നണം. കർത്താവ്, ഞങ്ങളെല്ലാവരോടും കരുണ തോന്നണം. കർത്താവിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ. കർത്താവിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ. കർത്താവ്, അന്ധന് കാഴ്ച നൽകിയവനെ, ചെകിടിന് കേൾവി നൽകിയവനെ, ഊമന് സംഭാഷണത്തിൽ നൽകിയവനെ, മഹോരോസപ്പെടുത്തവനെ, തവാരോസപ്പെടുത്തവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ നിന്റെ തിരുനാമസ്തുതി പറയുന്നു. നിന്റെ തിരുവാർന്ന വലതുകരം ഓരോ രോഗികളുടെ മേൽ വെക്കണമേ. സന്ധിബന്ധങ്ങളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാംസപേശികളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. രക്തഞരമ്പുകളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മനസ്സിടിഞ്ഞു പോയ ആൾക്കാരെ എഴുന്നേറ്റിട്ടും കർത്താവ് എന്തിനാണ് എഴുന്നേക്കണമെന്ന് അറിയാൻ പാടില്ലാതെ ഇന്ന് എന്ത് ചെയ്യും, ഇന്നത്തെ ദിവസത്തിൻ്റെ ഓരോ ഉത്തരവാദിത്തങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും, ആരോട് സമീപിക്കും, ആര് സഹായിക്കും എന്നില്ല ഒരു എത്തുംപിടിയും ഇല്ലാതെ വെറുതെ എഴുന്നേറ്റ് വരുന്ന ആൾക്കാരുണ്ട് ഈശോയെ. കർത്താവെ, അവരെല്ലാം നീ സന്ധിക്കണം. കർത്താവ്, അവരുടെ യോഗ്യത കൊണ്ടല്ല, അങ്ങയുടെ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് ദുരന്തമുണ്ടാകാൻ പോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ അമ്മയുടെ പ്രാർത്ഥന ആവശ്യത്തിൻ്റെ യോഗ്യതയാലാണ്. കാരണം ദുരന്തം ആരുടെ ജീവിതത്തിൽ ഉണ്ടായാലും ആര് വഴി ഉണ്ടായാലും കൃപാസന അമ്മയുടെ മാധ്യസ്ഥ ഞാൻ നിങ്ങളെ സമർപ്പിക്കുന്നു. ജനകോടികൾ ഇന്ന് അനുഗ്രഹം പ്രാപിച്ച അനുഗ്രഹത്തിൻ്റെ പേരാണ് കൃപാസന മാതാവ്. അതിൽ അഭയം പ്രാപിക്കുന്നവരെല്ലാവരും അമ്മ അവരെ സന്ധിക്കുകയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റുകയും ചെയ്യുന്ന ദശാസന്ധിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്നു. ഈ കാലഘട്ടങ്ങളിൽ ദൈവത്തിൻ്റെ തിരുമനസ് ജനഹൃദയങ്ങൾ ഏറ്റെടുക്കുകയും അത് നിവർത്തിയാക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന കൃപാസനം മധ്യസ്ഥ പ്രാർത്ഥനകളെ ഓർത്തോട് നന്ദി പറയുന്നു. ഇന്ന് കൃപാസന അമ്മയുടെ മാധ്യസ്ഥത്തിൽ കർത്താവെ, ഇന്ന് ഈ പ്രാർത്ഥന കൂടുന്ന അനേകായിരം മക്കളെ ഇപ്പോഴും അങ്ങേ അമ്മയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ മാരകമായ ജീവിത ദുരിതങ്ങൾ, തടസ്സങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങൾ, ദുരിതങ്ങൾ, നിങ്ങളുടെ പ്രൊഫഷനിൽ വന്നിരിക്കുന്ന തടസ്സങ്ങൾ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ വന്നിരിക്കുന്ന തടസ്സങ്ങൾ, നിങ്ങളുടെ യാത്രയിൽ വന്നിരിക്കുന്ന തടസ്സങ്ങൾ, നിങ്ങളുടെ പരീക്ഷ വന്നിരിക്കുന്ന റിസൾട്ട്, നിങ്ങളുടെ റിസൾട്ടിൽ വന്നിരിക്കുന്ന തടസ്സങ്ങൾ, നിൻ്റെ കുടുക്ക വാങ്ങലുകൾ, സ്ഥല ജംഗമ സ്ഥാവര വസ്തുക്കളുടെ കൈമാറ്റങ്ങൾ വന്നിരിക്കുന്ന തടസ്സങ്ങൾ, നിങ്ങളുടെ ജോലി വന്നിരിക്കുന്ന തടസ്സങ്ങൾ, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളത്തിൽ ദൈവിക ശക്തിയെ മാറിപ്പോട്ടെ എന്ന് കൽപ്പിക്കുന്നു. Lord infuse your spirit, Lord infuse your spirit of power and grace.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം പുറപ്പാടിൻ്റെ പുസ്തകമാണ്. 14-ാം അധ്യായം 13-ാമത്തെ തിരുവചനം.
മോശ ജനത്തോട് പറഞ്ഞു,
മോശ ജനത്തോട് പറഞ്ഞു,
നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ.
നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ.
നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും.
നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും.
ഇന്ന് കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല.
ഇന്ന് കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല. എൻ്റെ മക്കളെ, ഇത് ഭയങ്കരമായൊരു വചനമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വല്ലാത്ത ആവേശം തന്നിട്ടുള്ള വചനമാണ്. നിങ്ങൾക്കറിയാവോ, അതായത് നമ്മൾക്കിങ്ങനെ ദൈവം ഒരു വചനം തരണമല്ല ശരിക്കും. ഞാൻ ഈ വചനത്തിൻ്റെ അഭിഷേകം പ്രാപിച്ച എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിരിക്കുന്ന കൃപാസനത്തിൽ ഇങ്ങനെ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന്, അന്ന് മരിയൻ തപസ് ധ്യാനം എന്ത് ധ്യാനമാണ്, ആദ്യ ചൊവ്വാഴ്ച ധ്യാനമാണ്, പെട്ടെന്ന് ആരാധന ഉയർത്തുന്നതിന് മുമ്പ് പെട്ടെന്ന് കർത്താവ് വചനം തന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി മനുഷ്യർ അവരുടെ ജീവിതത്തിൽ, ഈജിപ്തുകാരെന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന അടിമത്തത്തിന്റെ പേരാണ്. ഇന്ന് നമ്മൾ അടിമത്വം അനുഭവിക്കുന്നവരുണ്ട്. ചിലപ്പോൾ ദുശീലങ്ങളാകാം, ചിലപ്പോൾ എന്തെങ്കിലും തെറ്റായ ബന്ധങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ഒരു അടിമത്വമാകാം, ചിലപ്പോൾ ശാരീരികമായ രോഗത്തിൽ അടിമത്തമാകാം, ചിലപ്പോൾ മാനസിക പീഡയുടെ അടിമത്തമാകാം, ചിലപ്പോൾ സാമ്പത്തിക ബാധ്യത അടിമത്തമാകാം. പക്ഷെ കർത്താവ് നമുക്ക് നൽകുന്ന വാഗ്ദാനം എന്താണ്? നിങ്ങൾ ഇന്ന് കാണുന്ന ഈജിപ്തുകാരെ നാളെ നിങ്ങൾ കാണത്തില്ല. അതാണ് വിശ്വാസം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ആശ്വാസം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കാണുന്നത് നിങ്ങൾ ഓർക്കും എന്നും കുന്നും ഇങ്ങനെയായിരിക്കും, എന്നും കുന്നും ഇങ്ങനെ ആയിരിക്കത്തില്ല. നാളെ എന്നും പറഞ്ഞ ദിവസമുണ്ട്. കാര്യം ഇന്നത്തെ ഉത്കണ്ഠ ഇന്നത്തെ ദിവസത്തിന് മതിയെന്ന് ഈശോ പറയുമ്പോൾ തന്നെ നാളെ എന്ന് പറയുന്ന ദിവസം ഈ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ഭാരങ്ങളും എല്ലാ ക്ലേശങ്ങളും സാമ്പത്തിക ദുരിതങ്ങളും ചതികളും എല്ലാം ഇല്ലാത്ത ഒരു നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത ദിവസത്തിലാണ് നാളെ എന്ന് പറയണത്. അല്ല മറ്റന്നാളല്ല, അടുത്ത കാലത്തല്ല, നാളെ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് വിശ്വസിക്കുന്ന സമയത്ത് നിൻ്റെ ഒരു നാളെ, തൊട്ടടുത്ത ദിവസം നിൻ്റെ ഡെലിവറൻസ് ഉണ്ടാകാൻ പോകണമെന്നാണ് കർത്താവ് പറഞ്ഞത്. ഇത് ആർക്കാണെന്നറിയാം അവകാശമാക്കണത്? ഇത് വിശ്വസിക്കാനുള്ള കൃപയുള്ളവർക്ക് വേണ്ടി. കർത്താവ് കൃപയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെ, അത് വിശ്വസിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ്, വിശ്വസിക്കുന്നവർക്കായി വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഈ മക്കളെല്ലാം ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികളെ കർത്താവ് നാളെ അവരുടെ ജീവിതത്തെ തുടച്ച് നീക്കപ്പെടുന്നതിൻ്റെ അടയാളങ്ങൾ ഇന്ന് തന്നെ അങ്ങയുടെ മക്കൾ, അവകാശമോഹരി മക്കൾ അനുഭവിച്ചറിയാൻ ദൈവത്തിൻ്റെ കൃപ നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ. നിങ്ങളുടെ ചിന്തകളെ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങളുടെ മനസ്സിനെ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങളെ ഭാരപ്പെടുത്തുന്ന നിങ്ങളുടെ ഹൃദയത്തെ കർത്താവ് ആശീർവദിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തി നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. ഈ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കിക്കൊണ്ട് കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിലെ നിങ്ങൾ അനുഗ്രഹവും കൃപയും സന്തോഷവും പ്രാപിക്കട്ടെ.
ഉൽപ്പത്തി 1:1-2. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
പറഞ്ഞേ, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
ഭൂമി രൂപരഹിതവും
ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു.
ശൂന്യവുമായിരുന്നു. ആഴത്തിന് മുകളിൽ
അന്ധകാരം അന്ധകാരം വ്യാപിച്ചിരുന്നു.
വ്യാപിച്ചിരുന്നു. ദൈവത്തിന്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു.
ദൈവത്തിന്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു.
ദൈവം കൽപ്പിച്ച് വെളിച്ചമുണ്ടാവട്ടെ, വെളിച്ചമുണ്ടായി. അപ്പോൾ വെളിച്ചമുണ്ടാകണ മുമ്പ് ആദ്യം പറഞ്ഞത് ആരാണ്? ആത്മാവാണ് വരണത്. അപ്പോൾ രൂപരഹിതം, ഇപ്പോൾ ഉടമ്പടി എടുക്കണ സമയത്ത് നമ്മുടെ ജീവിതം തന്നെ പഴയ നിയമത്തിലെ ആകാശവും ഭൂമിയും പോലെയാണ്. കാര്യം എങ്ങനെ മകളെ കെട്ടിക്കും, നമുക്കൊരു രൂപമില്ല.
എങ്ങനെയാണ് ഈ 10-45 കോടി രൂപയുടെ കടം എങ്ങനെയാണ് തീർക്കണത്? നമുക്കൊരു രൂപവുമില്ല. അപ്പോൾ ഇതൊക്കെ എന്നോട് പറയുമ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് ഇരിക്കണം കണ്ടിട്ടില്ലേ? നീ കണ്ടിട്ടില്ലേ ആൾത്താറെ? ചിലത് സീരിയസ് കേൾക്കും, വ്യക്തിപരമായ ഉപദേശം ആവശ്യമുള്ളത് സീരിയസ് കേൾക്കും. ദൈവം ഇടപെടേണ്ട കാര്യത്തിന് ഞാൻ സന്തോഷമായിട്ടിരിക്കും. നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാകും. ഞാൻ ഇപ്പോൾ ഉപദേശം കൊടുക്കേണ്ട കാര്യമാണെങ്കിൽ ഞാൻ സീരിയസ് ആയിട്ട് കേൾക്കും. ഈ വിഷയം ദൈവത്തിൻ്റെ ടേബിളിലോട്ട് ചേഞ്ച് ചെയ്യേണ്ടതാണ് ഈ ഫയലെങ്കിലും കണ്ട് ഞാനിത് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ കേൾക്കും. എന്താ കാര്യം? എന്നിട്ട് ഇവരെ എംപവർ ചെയ്യും. കാര്യം ഇവർക്ക് രൂപമില്ല, അവർക്കറിയത്തില്ല ഈ കടങ്ങളെങ്ങനെ പരിഹരിക്കുമെന്ന് അറിയത്തില്ല, അവർക്കറിയത്തില്ല ഈ രോഗം എല്ലാവരും ഇങ്ങനെ കൈവിട്ടപ്പോൾ ഇതെങ്ങനെ സുഖപ്പെടുമെന്ന് അവർക്കറിയത്തില്ല. പിന്നെ ഒരു വിശ്വാസത്തിന് ഉന്തിത്തള്ളി ആരോ കൊണ്ടുവന്നിരിക്കുകയാണ് ഇവരെ. ഇവർക്കതിനുള്ള ത്രാണിയും ഒന്നുമില്ല. പക്ഷേ ഇവരെ ഇവിടെ കാര്യം മൊത്തമായിട്ട് ചെയ്യേണ്ടത് എന്താണ്? അമ്മയുടെ ടേബിളിലാണ് ഈ ഫയൽ ചെയ്യേണ്ടത്. കാര്യം എന്താ? ഇത് ഞാൻ ചെയ്യേണ്ട ഫയലല്ല, അമ്മയുടെ ഫയലിലൊക്കെ അത് മാറ്റും. അതുകൊണ്ട് ഞാൻ മിക്കവാറും ഈ സാധനം കൊണ്ടുവന്ന് അമ്മയുടെ അടുത്ത് കൊടുത്തിട്ട് പറയും, ഈ വിഷയത്തിൽ എനിക്ക് മറുപടിയൊന്നുമില്ല, ഇത് നീ ഡയറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്, ഡയറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എനിക്കതിൻ്റെ ഉറപ്പെന്ന് പറയണത് അമ്മയുടെ പ്രത്യക്ഷീകരണമാണ് എൻ്റെ ഉറപ്പ്. കാര്യം ഈ പാവപ്പെട്ട മനുഷ്യനെ കാണാവുന്ന രീതിയിൽ 2004 അമ്മ സമയഘടികാരം നെഞ്ച് ചാർത്തി പ്രത്യക്ഷപ്പെട്ടപ്പോൾ എൻ്റെ മനസ്സിൽ അന്ന് മുതലേ ഉണ്ട്, ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ കണ്ണി പിടിച്ച ഒരാളാണെല്ലാമെന്ന് ചിന്ത. അഹങ്കാരമൊന്നുമില്ല. സുവിശേഷം പ്രസംഗിക്കാനുള്ള ഒരു യോഗ്യത തന്നു എന്നല്ലേ നന്ദി വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്ന് മദർ തെരേസയും ജോൺ പോളും ജീവിച്ചിരുന്ന കാലമാണ്. ശരിക്കും പറഞ്ഞാൽ നിയമപരമായിട്ട് നീതി നോക്കാനാണെങ്കിൽ അവർക്കാണിത് പ്രത്യക്ഷപ്പെടേണ്ടത്. അവരോ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു 2004 രണ്ടുപേരും. കാര്യം അവരൊക്കെ ഞാൻ അവരൊക്കെ കണ്ടാ വളർന്നത്. എൻ്റെ ശുശ്രൂഷയെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് ജോൺ പോളിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ജോൺ പോളാണ് ഈ കാലഘട്ടത്തിലെ 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും, അതായത് 20-ാം നൂറ്റാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 20 തൊട്ട് 21-ാം നൂറ്റാണ്ടിൽ വരെ ഏറ്റവും വലിയ പോപ്പെന്ന് പറയണത് ജോൺ പോളാണ്. ജോൺ പോൾ ഉണ്ടാക്കി വിട്ട ഒരു വലിയ ആധ്യാത്മികമായ ശക്തിയുണ്ട്. അതെച്ചാൽ ഗലീലിയ കടലൊക്കെ ഇങ്ങനെ ഗലീലിയ അറ്റ്ലാന്റിക് സമുദ്രം കൂവിക്കുത്തി ഇരച്ചാർത്ത് രമ്പിത്ത് ഇങ്ങനെ പോലെ കരവിഴുങ്ങാൻ നേർത്ത് വത്തിക്കാൻ്റെ ആ ജനൽപ്പാടുകളിൽ നിന്നുകൊണ്ട് കൈ ഉയർത്തിക്കൊണ്ട് ഈ വലിയ മുക്കുവൻ പറയും, Be calm, I command in the name of Jesus. എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, നീ അടങ്ങാൻ പറയും. എന്താ കാര്യം? നീ എൻ്റെ കർത്താവിൻ്റെ സൃഷ്ടി മാത്രമാണെന്ന് പറയും. ആ അധികാരമെന്ന് പറയണത് വല്ലാത്തൊരു അധികാരമാണ്.
ഞാൻ ആ 78 മുതൽ അതൊക്കെ കണ്ടാണ് വളർന്നത്. ഞാൻ അച്ഛൻ പഠിക്കുന്ന കാലത്താണ് ഈ സംഭവങ്ങളൊക്കെ ലോകത്ത് നടക്കുന്നത്. അന്ന് മുതൽ ഞാൻ ജോൺ പോളിൻ്റെ ഓരോ കാര്യവും ശ്രദ്ധിക്കും. അപ്പോൾ ജോൺ പോളിൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം ജപമാലയാണ്, ഏറ്റവും വലിയ ജപമാലയാണ് ഉള്ളത്. അപ്പോൾ അതിനുശേഷം ജപമാല അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഒരു അവയവമായിരുന്നു, അല്ലാതെ ഒരു അക്സസറി അല്ല. ഞാനും പോപ്പന്മാരെയും മറ്റു വിശുദ്ധന്മാരെയൊക്കെ അളക്കണത് ജപമാല അവരുടെ ശരീരത്തിൻ്റെ അവയവമാണോ അത് അക്സസറി ആണോ എന്നാണ്. അക്സസറി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സൈക്കിളിനൊക്കെ ഒരേ ബെല്ല് പിടിപ്പിക്കുക, നമുക്ക് കമ്പനിയിൽ നിന്ന് കിട്ടുമ്പോൾ സൈക്കിളിൽ ബെല്ലൊന്നും ഉണ്ടാകത്തില്ല. ചിലപ്പോൾ ഈ ബ്രേക്ക് നമ്മളൊരു സാധനമൊക്കെ ഈ ഈ സോക്കറ്റൊക്കെ വെച്ച് പിടിപ്പിക്കത്തില്ലേ, കുറേ സാധനം വെച്ച് പിടിപ്പിക്കുമല്ല, നമ്പർ പ്ലേറ്റ് അതുപോലെയൊക്കെ വെച്ച് പിടിപ്പിക്കണതാണ്, അതൊന്നും കമ്പനിയിൽ നിന്ന് കിട്ടത്തില്ല. അതുപോലെ ചിലർക്ക് ജപമാല ആക്സസറിയാണ് എന്ന് വെച്ചാൽ പിന്നീട് ആവശ്യമുള്ളപ്പോൾ വെച്ച് പിടിപ്പിക്കേണ്ട സംഭവമാണ്. ജപമാല പ്രാർത്ഥിക്കുമ്പോൾ ആ കൊന്ത തപ്പി നോക്കും, കൊന്ത എന്തേ കൊന്ത എന്തേ എന്ന് നോക്കി തപ്പി നടക്കും, കണ്ണ് ഇരുട്ടത്ത് തപ്പി നടക്കണില്ലേ. അക്സസറി എന്ന് പറയും. അവയവമാണെങ്കിൽ എപ്പോഴും കൊന്ത കയ്യിലുണ്ടാവും. മദർ തെരേസനെ ഞാൻ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുള്ള മദർ തെരേസ. അപ്പം എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞ സംഭവം എന്ന് വെച്ചാൽ കൊന്ത അവിടെ അവയവമാണ്. രണ്ട് കൊന്തയാണ് അവർക്ക്. ഒരു കൊന്ത കയ്യിലിങ്ങനെ പിണച്ചിട്ടിരിക്കണം, വലിയ ഉണ്ടമണി കൊന്ത, കണ്ടാ പേടിച്ചു പോകും. അതിലൂടെ അവരുടെ വിശ്വാസം ഇങ്ങനെ ദൈവത്തിലേക്ക് മനുഷ്യന് വേണ്ടി ഇങ്ങനെ വിശ്വാസം പ്രഘോഷിച്ചും പ്രഖ്യാപിച്ചും പ്രഘോഷിച്ചും കൊണ്ടിരിക്കും അവർ. എന്താണ് എപ്പോഴും പ്രാർത്ഥന, ജപമാല പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കും. പിന്നെ എന്താ സംഭവിക്കണത്? പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അരക്കെട്ടിലൊരു കൊന്ത കിടപ്പുണ്ട്. ഞാൻ കഴിഞ്ഞ മാസം മദർ തെരേസയുടെ കബറിടത്തിൽ പോയി 1 മണിക്കൂർ നിന്ന് പ്രാർത്ഥിച്ച് കൽക്കട്ടയിൽ. കാര്യം ഞാൻ നേരിട്ട് അന്ന് കണ്ട മദർ തെരേസ ഒരു മനുഷ്യ സ്ത്രീയായിരുന്നു. ഇന്ന് അവരൊരു വിശുദ്ധയാണ്. അപ്പം ഞാൻ അവരോട് സംസാരിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ അവരുടെ കുഴിമാടത്തിൽ പോകുമ്പോൾ എനിക്ക് വല്ലാത്തൊരു അഭിഷേകമാണ് തോന്നണത്. അവിടെ 1 മണിക്കൂറോളം ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ച്. കാര്യം എന്താണ്? അപ്പോഴൊക്കെ ഞാൻ ഓർത്തത് ഇവിടെ കയ്യെ പിണഞ്ഞു കിടക്കുന്ന ജപമാലയും പിന്നെ അരക്കെട്ടിൽ നിന്ന് താത്തിയിട്ടിരിക്കുന്ന ജപമാലയുണ്ട് കെട്ടിത്തൂത്തി. അത് നമ്മുടെ കാലേ വന്ന് മുട്ടും, കാലേ വന്ന് മുട്ടും. അത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് 4.5 അടി പൊക്കമേ ഉള്ളൂ. അത് കാരണം ജപമാല വേണമെങ്കിൽ അവർക്ക് ചെറിയൊരു ജപമാല മേടിച്ചിട്ടാൽ മതിയായിരുന്നു. ഇവർ വലിയ ഒരു നമ്മുടെ ഒരു ഭാഗമുള്ള ജപമാലയാണ് കെട്ടിയിട്ടുള്ളത്. അത് അരക്കെട്ടിൽ നിന്ന് കെട്ടിയിട്ട് താഴേക്ക് ഇട്ടിരിക്കുകയാണ്. ഇത് എന്താ? അത് അവർക്ക് അവയവമാണ് ജപമാല. ജോൺ പോളിനും ജപമാല അവയവമാണ്. കാര്യം അതൊരു AK-47 പോലെ സംഭവമാണ്. എങ്ങാനും പിശാശ് എങ്ങാനും നമ്മുടെ വിശ്വാസത്തെയോ അതുപോലെ തന്നെ പിശാശ് നമ്മുടെ ജീവിത പരിസരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇവൻ അപ്പം തന്നെ എടുത്ത് ഷൂട്ട് ചെയ്യും. ഉടനെ ഓട്ടോമാറ്റിക്കായിട്ട് ജപമാല എടുത്ത് ഷൂട്ട് ചെയ്യും.
കമാൻഡൊന്നും പറയണ്ടാരും, നമ്മൾ തന്നെ എടുത്തിട്ട് ഷൂട്ട് ചെയ്യും. കാര്യം എന്താ, ഇതിലെ പോകുന്ന ഉണ്ടമണികളെന്ന് പറയണത് വല്ലാത്ത സംഭവമാണ്. ഇതെല്ലാം TMD അടിച്ചിട്ടിരിക്കണതാണ്. ഒരു സ്വർഗസ്ഥനായ പിതാവും 10 നന്മ നിറഞ്ഞവരും ചെല്ലണ മുമ്പ് അത് മുഴുവൻ 6 6 വചനം 12 വചനങ്ങളാണ് പോണത്. 12 ഉണ്ടയാണ് ഒറ്റ അടിക്ക് തീർക്കണത് ഒരു രഹസ്യത്തിൽ. അത് പടപടാന്ന് പൊട്ടും. അതെന്ന് പറയണത് അതിജീവിത വിശ്വാസം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വർക്കൗട്ട് ചെയ്യും. സാധാരണ വിശ്വാസക്കാരെക്കാൾ അതിജീവിത വിശ്വാസക്കാർക്കാണ് ജപമാല പൊട്ടണത്. അതെപ്പോഴും പോക്കറ്റിലുണ്ടാകും, ചിലപ്പോൾ ഒന്നും രണ്ടും ഉണ്ടാകും. അത് അവയവമാണ്, അക്സസറി അല്ല. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അർത്തുങ്കൽ സംസാരിച്ചായിരുന്നു. നിങ്ങൾ കർണക്കൊന്ത ചെല്ലിയാണ് സ്പിരിച്വാലിറ്റി ദാരിദ്ര്യമായെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. എനിക്കത് പിൻവലിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല എൻ്റെ പ്രസ്താവന. അതിൻ്റെ കാരണം വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച ചിലക്ക് തെറ്റിദ്ധരിച്ചു പോയി. തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും പവറുള്ള ജപമാല ബാറ്റിൽ ഓഫ് ലെപ്പാൻഡോ മുതൽ ഇന്ന് വരെ സഭയെ പൈശാച ശക്തികളും സംരക്ഷിച്ച് പ്രതിരോധിച്ച് നിലനിർത്തിയ മാതാവിന് യുദ്ധക്കളത്തിൽ ഇറക്കുന്ന പ്രാർത്ഥനയാണ് ജപമാല. അതിനെ ചില അണ്ണന്മാരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. That was my point. അർത്ഥങ്ങൾ ഞാൻ അതാണ് പറഞ്ഞത്. നിങ്ങൾ ജപമാലയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് കരുണക്കൊന്ത എടുത്തു. കരുണക്കൊന്ത എന്ന് പറയേണ്ട കാര്യമില്ല, അത് തെറ്റിദ്ധാരണ പരത്തിയതാണ്. കരുണയുടെ പ്രാർത്ഥനയാണത്. അത് കൊന്തയെന്ന് വിളിക്കേണ്ട കാര്യം എന്ത്? അത് എണ്ണ അതിൻ്റെ അകത്തുള്ളത് കൊണ്ടാണ്. പക്ഷേ പാവപ്പെട്ട മനുഷ്യർ തെറ്റിദ്ധരിച്ചു, ഇതും കൊന്തയല്ലേ, എന്നാൽ പിന്നെ ജപമാല വേണ്ടല്ലോ, ഈ കൊന്ത മതിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ജപമാല മാറ്റിയിട്ട് നമ്മുടെ ആയുധം നമ്മളെ നിരായുധീകരിച്ചു എന്ന് വേണേൽ പറയാം. നമ്മളെ നിരായുധീകരിച്ചുകൊണ്ട് കരുണയുടെ പ്രാർത്ഥന കൊന്തയുടെ സ്ഥാനം അപഹരിച്ചെടുത്തു. എല്ലാവർക്കുമല്ല, ചിലർക്ക്. അതാണ് ഞാൻ അർത്ഥങ്ങൾ സൂചിപ്പിച്ചത്. ആർക്കെങ്കിലും തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ തിരുത്തേണ്ടതാണ്. കാര്യം ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചത് കരുണക്കൊന്തയുടെ ഒരു പാഷൻ പ്രാർത്ഥനയാണ്. കരുണക്കൊന്ത ഒരു പാഷൻ, കർത്താവിൻ്റെ പീഡാനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സിസ്റ്റർ ഫൗസിനേക്ക് നൽകിയ ഒരു പീഡാനുഭവ പ്രാർത്ഥനയാണ്. ആ പീഡാനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ലോകം മുഴുവനുള്ള സമാധാനത്തിന് വേണ്ടി. അപ്പം അത് സഭയുടെ മജിസ്റ്റേരിയമാണ്. അത് അതിൽ തന്നെ ബലമുള്ളതാണ്, തെറ്റില്ല. പക്ഷേ you should not substitute the holy rosary. അതിന് പകരം ഹോളി പരിശുദ്ധ ജപമാലയ്ക്ക് പകരം നിങ്ങൾ കരുണക്കൊന്തയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യരുത്. കാര്യം രണ്ടിൻ്റെ എഫിക്കസി പവറും ഭയങ്കര വ്യത്യാസമാണ്. കാര്യം ഇത് പ്രൂവൺ ഫാക്റ്റാണ്. ജപമാലയുടേത് ഹിസ്റ്റോറിക്കലി പ്രൂവണാണ്.
കരുണക്കൊന്ത ഈ നൂറ്റാണ്ട് തുടങ്ങിയതേ ഉള്ളൂ. ഇനി അത് കുറേ പരീക്ഷണങ്ങളിലൂടെ അത് പ്രയോഗിച്ച് വിശുദ്ധ ജീവിതം നയിക്കാനുള്ള ആൾക്കാരുടെ ഒത്തിരി ആൾക്കാരെ ഇനി ലോകത്തിന് വരുമ്പോഴാണ് ഇത് ഏറ്റവും നല്ല ഒരു പ്രാർത്ഥനയായിട്ട് സഭയ്ക്ക് മനസ്സിലാകണത്. അത് സഭയുടെ ഈ വിശ്വാസ പ്രമാണം വളരെ സാർത്ഥകമായിരുന്നു എന്നുള്ളത് ഇനി നമ്മുടെ അനുഭവങ്ങൾ കാരണം തെളിയിക്കേണ്ട ഒരു കാലമുണ്ട്. പക്ഷെ ജപമാല ഓൾറെഡി പ്രൂവണാണത്. അത് യുദ്ധങ്ങൾ ജയിച്ചതാണ്, രാജ്യങ്ങളിൽ വിശ്വാസം നിലനിർത്തിയതാണ്. വ്യക്തി ജീവിതത്തിൽ ജോൺ പോളിനെയും മദർ തെരേസയും പോലുള്ള ആൾക്കാർ ഈ കാലഘട്ടത്തിൽ യുദ്ധം ചെയ്ത് തങ്ങളുടെ കാലഘട്ടത്തിൽ ദൈവം ഏൽപ്പിച്ച ജോലി, മിഷൻ ഐതിഹാസികമായ അപ്പോസ്തലിക ചൈതന്യത്തോടെ പൂർത്തിയാക്കിയതിൻ്റെ കരുത്ത് എല്ലാം പരിശുദ്ധ ജപമാലയുടെ പ്രവർത്തനയുടെ ഭാഗമാണ്. അപ്പം അതൊരിക്കലും നിങ്ങൾ എന്ത് പ്രാർത്ഥനയും പ്രാർത്ഥിച്ചോ, കരുണയുടെ പ്രാർത്ഥനയും പ്രാർത്ഥിച്ചോ, പക്ഷേ അതിന് ജപമാല സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഒരിക്കലും ചെയ്യരുത്. അത് വന്നാൽ നിങ്ങളുടെ ആധ്യാത്മിക തകർച്ച ഉണ്ടാകും. അപ്പം ആ നിലപാടിൽ മാറ്റമില്ല. ഞാൻ പറയെല്ലാം കറക്റ്റ് കാര്യങ്ങൾ തന്നെയാണ് പറയണത്. പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.